ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, എനിക്കൊരു സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 2 ദിവസമായിട്ട് വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കുടിയിരിക്കലിൻ്റെ കുറേ കാര്യങ്ങളും അതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ച ഒരു രാവിലെ ഒരു 10 മണിയായപ്പോൾ എൻ്റെ ബ്രദർ എന്നെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. എൻ്റെ വീട്ടിലെ പുതിയ വീടിൻ്റെ കുടിയിരിക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം പുതിയ പുരയിലൊക്കെ ഒന്ന് പോയി. അവിടെ ഉള്ളിലേക്ക് കയറാനുള്ള ചാവി കയ്യിലില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് പോന്നിട്ട് നേരെ ദാ വീട്ടിലെത്തി. കുറേ ലിസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ സാധനം വാങ്ങാനുള്ളത്. അതൊക്കെ ലിസ്റ്റ് ചെയ്തു. ഉച്ചയ്ക്ക് ഇതാ ചെറുപയറും ഉണക്കമീനും കൂട്ടിയിട്ട് ചോറും കഴിച്ചിട്ട് നേരെ ദാ നെയ്നൂനെയും ഉമ്മാനെയും കൂട്ടി ഞാൻ മുക്കത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുക്കത്ത് നമ്മൾ ഐന ബസാറിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് നമ്മൾ ഫുള്ള് എന്താ പറയുക സാധനങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലറ ചില്ലറ കുപ്പിയും പാത്രം ഒക്കെ നമുക്ക് വാങ്ങാനുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് നമ്മൾ വാങ്ങി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടെ അമ്മായിയും കൂടി ഉണ്ടായിരുന്നേ. പിന്നെ ഇതാ ഇവിടെ വരുമ്പം കുറേ സാധനം വാങ്ങാൻ തോന്നും കേട്ടോ. നമ്മൾ ലിസ്റ്റ് ചെയ്ത സാധനത്തിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ സാധനങ്ങൾ കേട്ടോ. കാരണം നമുക്കവിടെ എത്തുമ്പം എത്രത്തോളം എന്താ പറയുക കാണുന്ന സമയത്ത് ആ ഇത് ആവശ്യമുണ്ട് അതെടുക്കണമല്ലോ എന്നുള്ള ചിന്ത വരും കേട്ടോ. പിന്നെ മെയിനായിട്ട് പെണ്ണുങ്ങൾ ഒരു കടയ്ക്ക് പോയാലുള്ള അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണല്ലോ. അങ്ങനെ അവിടുന്ന് വേഗം സാധനമൊക്കെ വാങ്ങിയിട്ട് അപ്പോഴേക്കും ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സ്റ്റാർ ഹോട്ടലുണ്ട് മുക്കത്ത്. അവിടെ പോയിട്ട് ഉപ്പാക്ക് ഒരു ചിക്കൻ ബിരിയാണിയും വാങ്ങി. ഞങ്ങൾക്ക് മൂന്നാൾക്കും, എനിക്കും അമ്മായിക്കും ഉമ്മാക്കും നെയ്നൂക്കും ഫ്രൈഡ് റൈസ് വാങ്ങിയിട്ട് നേരെ ദാ അതൊക്കെ കഴിച്ച് ലാവണ്യയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് തിരുമ്പണ കല്ലാണ് കേട്ടോ. കണ്ടപ്പം തന്നെ അതിശയം തോന്നി. അങ്ങനെ ലാവണ്യയിൽ നിന്ന് നമുക്ക് കുറച്ച് പാത്രങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി. പിന്നെ ഉമ്മാക്ക് ഇതാ 2 മാക്സിയും ഷാളൊക്കെ വാങ്ങിട്ടോ. പിന്നെ നമുക്ക് കുറേ എന്താ പത്തിരി ചട്ടി, അതുപോലെ വേറെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം വാങ്ങിയിട്ട് ഇതാ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ ഒരു കൊട്ട നിറച്ചും നമുക്ക് അല്ലറ ചില്ലറ എന്താ പൊറുക്കണ പോലത്തെ സാധനങ്ങളുണ്ടല്ലോ, ചെറിയ ചെറിയ സാധനങ്ങളാണ്. പിന്നെ ഇത് ഓട്ടോയിലാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അത്രക്കും സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ഇതൊക്കെ പഴയ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ ഇവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുപോയി അവിടെ ഫുള്ള് സെറ്റാക്കിയിട്ട് കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഇതാ ഇത്രയും ഐറ്റംസ് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു എന്താ ഒരു കാണുമ്പോൾ തന്നെ നല്ലൊരു വെറൈറ്റി ബോട്ടിലായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ അതും കൂടി എടുത്തതാണ്.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒന്ന് ബ്രദറിൻ്റെ വണ്ടി ഒന്ന് ഓട്ടി പഠിച്ചു കേട്ടോ. കുറേ കാലമായി ഞാൻ വണ്ടിയൊക്കെ ഒന്ന് എടുത്ത് ഓട്ടാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ടുള്ള ആ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് വണ്ടി എടുത്ത് ഓട്ടുന്ന സമയത്ത് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടല്ല നമ്മൾ ഓട്ടാതെ നിന്നിട്ടുണ്ടെങ്കിലുള്ള ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ കുറേ കാലമായി ഞാൻ +2 ഒക്കെ കഴിഞ്ഞ ഉടനെയാണ് വണ്ടിയൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ എനിക്ക് കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം വണ്ടി ഓട്ടാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടില്ലേ. അങ്ങനെ ഇതാ രാത്രിയായപ്പോൾ ഉമ്മാൻ്റെ വക ദോശയായിരുന്നേ. അങ്ങനെ ദോശയൊക്കെ കഴിച്ച് കിടന്നുറങ്ങിയതിന് ശേഷം പിറ്റേന്ന് രാവിലെ ഇതാ ഓട്ടടയും ചായയൊക്കെ കുടിച്ച് നേരെ ഇതാ എല്ലാം പാക്ക് ചെയ്തിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അവിടെ ആദ്യം തന്നെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ടൈലിട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ക്ലീനൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ആശാരിമാരുണ്ടായിരുന്ന അതൊക്കെ കഴിയണം കേട്ടോ. അതാണ് ഇപ്പം നമ്മളെ ആദ്യത്തെ വീട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ വീട്. ഇത് മുറ്റത്ത് മൊത്തം മഴ പെയ്ത ചളിയും വെള്ളവും ആയിട്ട് നിറയും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പുതിയ വീട്ടിലെത്തിയിട്ടുണ്ട്. പുതിയ വീട്ടിലെത്തിയപ്പം ആദ്യം തന്നെ ഞാനിതാ ചൂലിൻ്റെ കവറൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പുതുതായിട്ട് വാങ്ങിയതാണല്ലോ. അപ്പോൾ ഇവിടെ ഓൾറെഡി ഒരു ചൂലുണ്ട്, ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഏതായാലും നമ്മളിത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇതാ പിന്നെ ഇഷുവിനെയും കൊണ്ടാണ് കേട്ടോ ഞാൻ പോന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ രണ്ട് ബ്രദറും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മൊത്തം ജനലിൻ്റെ കമ്പിയും പാളിയും ഒക്കെ നമ്മൾ നല്ലോണം തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എത്ര ആയാലും നല്ല പൊടി ഉണ്ടാവും, പണിക്കാരൊക്കെ വന്ന് പോയതാണല്ലോ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മൊത്തം പുറത്തൊക്കെ കുറച്ചൊരു പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ തട്ടിക്കൊടുത്തു. പിന്നെ അവരിതാ ഇതേപോലെ നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് മൊത്തം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല പോലെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫുഡൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ബ്രദർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഓരോ പണികൾ. അതിൻ്റെ ഇടയിലാണ് ഇതാ അപ്പുറത്ത് പോയിട്ട് കുറച്ച് വെള്ളം വാങ്ങി കൊണ്ടുവന്നത്. ആ വെള്ളം കുടിക്കുകയാണ് കേട്ടോ. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. വേറൊന്നും കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇതാ ഓന് സാധനം വാങ്ങാൻ പോയിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ചായക്കടി എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാൻ, പൊറാട്ടയൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ നമ്മൾ കുറച്ചും കൂടിയും പണി ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇതാ പൊറാട്ട കൊണ്ടുവന്നപ്പം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്നിട്ട് കഴിക്കുകയാണ്. ഇത് മുകളിൽ കാർപ്പറ്റാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അവിടെ ഇരുന്നിട്ടാണ് നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കുന്നത് കേട്ടോ. നമുക്ക് ഇടയ്ക്ക് വിശന്ന് കഴിഞ്ഞാൽ ഇനി ബാക്കി പണിയെടുക്കാൻ കഴിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള പണിയെടുക്കാമെന്ന് വിചാരിച്ചേ. നമ്മൾ കുറേ കാലം നിന്നത് ചെറിയ വീട്ടിലാണെങ്കിലും പിന്നെ നമ്മൾ തന്നെ അധ്വാനിച്ചിട്ട് വേറെ വലിയൊരു വീട് വെക്കുമ്പം കിട്ടുന്ന ആ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മൾ ആദ്യം മുതൽ ആദ്യം നമ്മൾ ഓലയിട്ട വീട്ടിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷീറ്റിട്ട വീട്, അതിങ്ങനെ എന്താ ഏച്ചൂട്ടി ഏച്ചൂട്ടി ഉണ്ടാക്കിങ്ങാണ്ട് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോൾ ലാസ്റ്റ് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് ഇതുപോലത്തെ ഒരു വീട്ടിൽ നമ്മൾ വീട് ഒരു സ്വപ്നമായിരുന്നു കേട്ടോ. അപ്പോൾ അത് സാക്ഷാത്കരിക്കാൻ പോകുന്നതിലുള്ള സന്തോഷം നല്ല പോലെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ ലാസ്റ്റ് നമ്മൾ മൊത്തം ഒന്ന് അടിച്ചാരി എടുത്തിട്ട് പിന്നെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. മൊത്തം എല്ലാവരും എല്ലാ ഭാഗവും നമ്മൾ അടിച്ചാരി എടുത്തിട്ടുണ്ട്. പിന്നെ ഫാന് വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അവരൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നെ തുടക്കാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ഇതാ മൊത്തം നമ്മൾ എല്ലാ റൂമും ഒന്ന് അടിച്ചാരിയിട്ടിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി നാളെ ബാക്കിയുള്ള പണിയൊക്കെ എടുക്കാം. ഇന്നിപ്പോൾ എനിക്ക് വീട്ടിൽ പോകണം കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് കഴിയുന്ന മാക്സിമം പണി ഉമ്മാക്ക് എടുത്തു കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. ഉമ്മ പോന്നിട്ടില്ല കേട്ടോ, ഉമ്മ വീട്ടിലാണുള്ളത്. ഉമ്മയും നൈനും വീട്ടിലാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ എല്ലാ പണിയും കഴിഞ്ഞ് ഒരു വൈകുന്നേരം ആയപ്പം ഞങ്ങളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആണെങ്കിൽ നല്ല മഴയാണ്. അപ്പം ഞാൻ വിചാരിച്ച് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കാമെന്നുള്ളത് കേട്ടോ. വൈകുന്നേരം ആയപ്പം അവിടുന്ന് പോകുന്നതാണല്ലോ, അപ്പം ഒന്നും കഴിക്കാൻ ഇല്ല. അപ്പം ഞാൻ വേഗം ദാ സേമിയ ഉണ്ടായിരുന്നു, പാലും ഉണ്ടായിരുന്നു കേട്ടോ. അത് വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാൻ എൻ്റേതായ രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ സേമിയ ഒന്ന് വറുത്തെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ആവശ്യത്തിനുള്ള പാല് കുറച്ച് തോനെ ഒഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അങ്ങനെ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ചൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ആവശ്യമില്ല എന്നുള്ളൂ. അങ്ങനെ ഇതാ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് മൊത്തം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മിൽക്ക് മേഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ അത് ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറവിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു കേസരി ഉണ്ടല്ലോ, സേമിയ കേസരി, അതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക ഒരു ടേസ്റ്റൊക്കെയാണ് കേട്ടോ ഇതിന് വരിക. അതുപോലെയാണ് സത്യം പറഞ്ഞാൽ. പക്ഷെ നമ്മളിതൊന്ന് കേസരിനെ പോലെ സെറ്റ് ചെയ്തെടുക്കുന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇത് മൊത്തം ഒന്ന് വറവിട്ട് കഴിഞ്ഞപ്പം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ അല്ലെങ്കിലും സേമിയം പായസം, സോറി സേമിയ പായസം ആയിക്കോട്ടെ, അല്ലെങ്കിൽ സേമിയം പാലും പഞ്ചസാര ഇട്ടിട്ട് ഉണ്ടാക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ. അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടോട് കൂടിയിട്ട് കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ചൂടാറി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ നമ്മൾ സേമിയത്തിൻ്റെ ആ ഒരു എന്താ പറയുക വൈകുന്നേരത്തെ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. കാരണം ഒന്നും കഴിക്കാനില്ല, അപ്പോൾ പിന്നെ വിചാരിച്ചു ഉണ്ടാക്കിയെടുക്കാന്നുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് കഴിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതേപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.